അടിമാലി ഇരുന്നൂറ് ഏക്കർ മേഖലയിൽ ബാങ്കിംഗ് ഇടപാടുകൾക്കായി എ ടി എം കൗണ്ടർ സ്ഥാപിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം നിലവിൽ കല്ലാറുകുട്ടി കത്തിപ്പാറ ആയിരം ഏക്കർ ഇരുന്നൂറ് ഏക്കർ മേഖലകളിൽ നിന്നും ആളുകൾ എ സംബന്ധമായ ഇടപാടുകൾക്കായി അടിമാലി ടൗണിനെയാണ് ആശ്രയിക്കുന്നത് ഇരുന്നൂറ് ഏക്കർ മേഖല കേന്ദ്രീകരിച്ച് എ കൗണ്ടർ സ്ഥാപിച്ചാൽ ഇടപാടുകാർക്ക് സഹായകരമാകുമെന്നാണ് വാദം അടിമാലി ഇരുന്നൂറ് ഏക്കർ മേഖലയിൽ ബാങ്കിംഗ് ഇടപാടുകൾക്കായി എ കൗണ്ടർ സ്ഥാപിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത് നിലവിൽ കല്ലാറക്കുട്ടി കത്തിപ്പാറ ആയിരം ഏക്കർ ഇരുന്നൂറ് ഏക്കർ മേഖലകളിൽ നിന്നും ആളുകൾ എ ടി എം സംബന്ധമായ ഇടപാടുകൾക്കായി അടിമാലി ടൗണിനെയാണ് ആശ്രയിക്കുന്നത് ഇരുന്നൂറ് ഏക്കർ മേഖല കേന്ദ്രീകരിച്ച എ ടി എം കൗണ്ടർ സ്ഥാപിച്ചാൽ ഇടപാടുകാർക്ക് സഹായകരമാകുമെന്നാണ് വിലയിരുത്തൽ ഇരുന്നൂറ് ഏക്കർ മേഖലയിൽ ഒരു എ ടി എം ഇല്ലാതെ വല വളരെയധികം വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ ഭാഗെന്ന ആൾക്കാർ അതുപോലെ ഇവിടുത്തെ ജനവാസികൾക്കെല്ലാം ഒരു എ ടി എമ്മിനെ ആശ്രയിക്കുന്നതിൽ അടിമാലിയെ അടിമാലി ടൗണിനെ ആശ്രയിക്കുന്ന ഒരു ഗെതികാലാണുള്ളത് ഏക്കർ മേഖലകളിൽ നാഷണൽ ബാങ്കിൻ്റെ ഒരു എ ടി എം കടന്നു വന്നാൽ ഈ നാട്ടിലെ മാറും തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലിയടക്കം ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തുന്നത് തുടർന്ന് പണം എടുക്കാനായി ആളുകൾ കടിമല ടൗണിൽ എത്തണം ഇതിനായി ഓട്ടോറിക്ഷ കൂലിയോ ബസ് കൂലിയോ അധിക ചിലവായി വരുന്നു ഇരുന്നൂറ് ഏക്കർ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും ഒരു ദേശസാൽകൃത ബാങ്കിന്റെ എ ടി എം കൗണ്ടർ സ്ഥാപിച്ചാൽ സമീപ മേഖലകളിലുള്ളവർക്ക് പണമിടപാടിന് സൗകര്യമൊരുങ്ങും സാധ്യത പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാവശ്യം പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നു